ഹലോ ഗൈസ്, നമ്മളിന്ന് ഫെസ്റ്റീവ് ഫിക്ചേഴ്സിൻ്റെ വീക്ക് 3 പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്തേക്കുക. ഗൈസ്, നമ്മൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, സോ നമുക്കിന്നെന്തായാലും ഒരു കിടിലം പാക്ക് ഓപ്പണിംഗ് തന്നെ നടത്താം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ 7.5Kയുടെ ജംപ് പാക്കാണ് തുടങ്ങുന്നത്. ഗൈസ്, കിടിലം കാർഡ്സൊക്കെയാണ്. Bobby Moore, Patrick Vieira. Okay guys, നമ്മളെ ഇനിയിപ്പോൾ നമ്മളെ സ്ക്വാഡിലോട്ട് വേണ്ടത് ഒരു റൈറ്റ് ബാക്കാണ്. ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല റൈറ്റ് ബാക്കിനെ ഈ ഇവൻറ്റിൽ നിന്ന് ഏതെങ്കിലും നല്ല റൈറ്റ് ബാക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വരാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഗൈസ്, നമുക്ക് നോക്കാം നമുക്ക് ലക്ക് ഉണ്ടോ ഇല്ലയോ എന്ന്. ഓക്കെ, ഫ്രാൻസാണ് റൈറ്റ് വിങ്. ഓ ഗൈസ്, ചെർക്കിയുടെ കാർഡാണ്, റയാൻ ചെർക്കിയുടെ. ഓക്കെ, നമുക്ക് 60 ചാടിയിട്ടുണ്ട്. എന്തായാലും ഡബ്ല്യു തന്നെയാണ്. ഗൈസ്, നമുക്ക് 3K jump pack കൂടി ഓപ്പൺ ചെയ്യാം. എങ്ങാനും കിട്ടിയാൽ ഗൈസ് നോക്കാം എന്തായാലും. ഓക്കെ, നമ്മളെന്തായാലും ഇത് അപ്ഗ്രേഡ് ആയിട്ടില്ല ഫെസ്റ്റീവ് ഫിക്ചേഴ്സിൻ്റെ. സോ നമുക്ക് എന്തായാലും ഒരു പൊട്ടക്കാർഡ് തന്നെ ആയിരിക്കും തരിക. ഗൈസ്, നിങ്ങൾക്ക് ആരെയാണ് ഈ ഇവൻറ്റിൽ നിന്ന് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്തേക്കുക. അത് തന്നെ എക്സ്ട്രാ ടൈം പിക്കിൽ നിങ്ങൾക്ക് ആരെയാണ് കിട്ടിയെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക ഗൈസ്. ഓക്കെ, എന്തായാലും ബ്രസീൽ ആ സൈഡിൽ നമ്മളെ പക്വേറ്റയുടെ കാർഡാണ്, ലുക്കാസ് പക്വേറ്റയുടെ. കുഴപ്പമില്ല. ഈ നമ്മളെ സെക്കൻഡ് അക്കൗണ്ട് വന്നിട്ടുണ്ട്. സെക്കൻഡ് അക്കൗണ്ടിൽ ഏകദേശം 10K ഉണ്ട്. ഒന്നെങ്കിൽ കേസ് നമുക്ക് 3K ചെയ്ത് തുടങ്ങാം, ഇല്ലെങ്കിൽ നമ്മളെ 7.5K രണ്ടും എന്തായാലും ഓപ്പൺ ചെയ്യും. ഏതെടുക്കണം എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷനാണ് ഗെയ്സ്. ഓക്കെ ഗെയ്സ്, ഇനി നമ്മളുടെ വീഡിയോയ്ക്കൊന്നും പണ്ടത്തെ അത്രയും ലെങ്ത് ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ പറ്റുന്ന പോലെ നോക്കാം ഗെയ്സ്. നമ്മളെ ഇപ്പോൾ വാച്ച് ടൈമും അതുപോലെ തന്നെ വ്യൂസൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്, അറിയാം ഗെയ്സ്. ഓക്കെ, എന്തായാലും നോക്കാം നമുക്ക് സെക്കൻഡ് അക്കൗണ്ടിൽ ലക്ക് ഉണ്ടോ ഇല്ലയോ എന്ന്. ഓക്കെ ഓക്കെ, ബ്രസീൽ സെൻറ്റർ മിഡ് പക്വേറ്റയുടെ കാർഡല്ല എന്തായാലും. ഇതാരാണ് ഈ ജോലൻഡറാണെന്ന് തോന്നുന്നു. അത് ഗെയ്സ് 111-ൻ്റെ കാർഡാണ് ഗെയ്സ്. ഓ, അത് ഇത്തിരി ഇതായിപ്പോയി. എന്തായാലും 3Kൻ്റെ ജമ്പ് പാക്ക് കൂടി ബാക്കിയുണ്ട് ഗെയ്സ്. നമ്മൾ വെറൈറ്റിക്ക് നമ്മൾ തേർഡ് അക്കൗണ്ടിൽ ഒരു പാക്ക് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഗസ് ചെയ്യാം. സ്റ്റിൽ ഗെയ്സ്, നമുക്ക് സെക്കൻഡ് അക്കൗണ്ട് പോട്ടെ, തേർഡ് അക്കൗണ്ടിൽ എത്തിയിട്ട് ഓപ്പൺ ചെയ്യാം ഗെയ്സ് അത്. സോ ഗെയ്സ്, ഇതിനകത്ത് ഏതാ കിട്ടുന്നതെന്ന് നോക്കാം. 3K jump pack എങ്കിലും ലക്കുണ്ടോ നോക്കാം guys. Okay, France striker Crystal Palace ആണ്. അറിയില്ല ഗെയ്സ് ആരാന്ന്. ഓക്കെ ഗെയ്സ്, 112-ൻ്റെ കാർഡാണ്. അത് കുഴപ്പമില്ല ഗെയ്സ്, ഡബ്ല്യു ആണ്. സോ ഗെയ്സ്, ഫൈനലി നമ്മളെ തേർഡ് അക്കൗണ്ട് വന്നിട്ടുണ്ട്. തേർഡ് അക്കൗണ്ടിൽ ഗെയ്സ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ 2.5Kയുടെ ജമ്പ് പാക്കാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഗെയ്സ്, നമ്മൾ ഒരുമിച്ച് 5 എണ്ണം ഓപ്പൺ ചെയ്യാൻ പോവാണ്. കാരണം ഇതുവരെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല ഒറ്റ പാക്ക് ഓപ്പണിംഗ് വീഡിയോ പോലും. സോ നല്ല ലക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, മേ ബി വോക്കൗട്ട് പോലും കിട്ടില്ല. സ്റ്റിൽ ഗെയ്സ് നമുക്ക് നോക്കാം. ഓക്കെ, ഫെസ്റ്റീവ് ഫിക്സ്ചേഴ്സ് എന്തായാലും അപ്പായിട്ടുണ്ട്.
നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ് നല്ല എന്തെങ്കിലും കിട്ടുമെന്ന്. ഓക്കെ ഗൈസ്, നമ്മളെ എക്സ്ട്രാ ടൈം പിക്കിന്റെ വീഡിയോ സെപ്പറേറ്റ് വരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. France CDM. Okay, ഐക്കോണാണ്, വിയേര അല്ല ഗൈസ് എന്തായാലും. ഓക്കെ ഗൈസ്, ഇമ്മാനുവൽ പെറ്റിറ്റിന്റെ കാർഡാണ് ഗൈസ് 114. ഗൈസ്, ഡബ്ല്യു കാർഡ് തന്നെയാണ് ഗൈസ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്. നിങ്ങൾക്കറിയാം നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സോ അന്നേരം നമ്മൾ അതിന്റെ ഇടയ്ക്ക് കുറേയധികം പാക്കിൽ നിന്ന് നല്ല പ്ലേയേഴ്സിനെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്.